പക്ഷെ ഇവിടെ അസഹിഷ്ണുതയുടെ പര്യായമായി ജനാധിപത്യ വിരുദ്ധ സമീപനം സ്വീകരിക്കുന്നവരായി ചിലർ മാറുകയാണ്. ഗുജറാത്ത് വംശീയഹത്യ നമ്മുടെ രാജ്യം ഇന്ന് വരെ കണ്ട വംശീയ ഹത്യകളിൽ ഏറ്റവും ഭയാനകവും കടുത്ത പ്രയാസം സൃഷ്ടിക്കുന്നതുമാണ്. അതിന് നേതൃത്വം കൊടുത്തത് ആരാണെന്ന് കേരളത്തിലെ ഒന്നാം ക്ലാസ്സിലെ കുട്ടിക്ക് വരെ മനപ്പാഠമാണ്. അപ്പോൾ അതൊരു സിനിമയിൽ വരുമ്പോൾ അതിൽ ഭയപ്പെട്ടിട്ട് കാര്യമില്ല, അതിൽ വിറങ്ങലിച്ച് അസഹിഷ്ണുതയോടുകൂടി നിലപാട് സ്വീകരിച്ചിട്ട് കാര്യമില്ല. രാഷ്ട്രപിതാവിനെ കൊലപ്പെടുത്തിയത് ഏതാശയമാണ്, ഗുജറാത്ത് വംശീയ ഹത്യ ഏതാശയത്തിൻ്റെ ഭാഗമായിട്ടാണ് എന്നുള്ളതൊക്കെ മലയാളിക്ക് മനപ്പാഠമാണ്. അപ്പം അത് ഒരു സിനിമയിൽ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ആ സിനിമ എന്നാൽ അങ്ങനെ അങ്ങോട്ട് മുന്നോട്ട് പോകണ്ട എന്നൊരു നിലപാട് സംഘപരിവാർ ശക്തികൾ സ്വീകരിച്ചതിൽ അത്ഭുതപ്പെടേണ്ടതില്ല. അവരുടെ ചരിത്രം പരിശോധിച്ചാൽ അല്ലെങ്കിൽ അവർ പിന്തുടരുന്ന ആശയത്തെ നമ്മൾ ലോകത്താകെ പരിശോധനയ്ക്ക് വിധേയമാക്കിയാൽ ഇത് മുമ്പും കണ്ടിട്ടുണ്ട്. മതവർഗീയ പ്രസ്ഥാനങ്ങൾക്കും മതവർഗീയ ആശയങ്ങൾക്കും കേരളത്തിൻ്റെ മണ്ണിൽ സ്ഥാനമില്ല എന്നുള്ള പ്രഖ്യാപനമാണ് ഈ സിനിമയ്ക്ക് ലഭിച്ച പിന്തുണ.
പക്ഷെ അതേസമയം തന്നെ ഈ ഈ ഇങ്ങനെയൊരു സിനിമയിലെ അല്ല അതല്ല ഈ സംഘപരിവാറിന്റെ ഈ എതിർപ്പിനെ തുടർന്ന് ഭാഗങ്ങൾ വെട്ടിമാറ്റിക്കൊണ്ട് പ്രദർശിപ്പിക്കാൻ പ്രദർശിപ്പിക്കേണ്ടി വരുന്നു എന്നുള്ളത് കൂടെ ഉണ്ടല്ലോ.
അല്ല, വേറെ കൂടുതൽ പറയാനില്ല, ബാക്കി നമുക്ക് എന്ത് വെട്ടിമാറ്റിയാലും ചരിത്രത്തിലെ വസ്തുതകളെ വെട്ടിമാറ്റാനാകില്ല. ചരിത്രത്തിലെ വസ്തുതകൾ പ്രത്യേകിച്ച് മലയാളികളുടെ മനസ്സിൽ അത് ഒരു പോസ്റ്റർ പതിഞ്ഞതുപോലെ കിടക്കുന്നതാണ്. ഗുജറാത്ത് വംശീയഹത്യക്ക് നേതൃത്വം കൊടുത്തത് ആരാണ്, ഗുജറാത്ത് വംശീയഹത്യയുടെ സ്പോൺസർമാരാരാണ് എന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതിനെ എങ്ങനെ വെട്ടിമാറ്റാൻ നോക്കിയാലും മലയാളിയുടെ മനസ്സിൽ നിന്ന് പോവില്ല. അത് എങ്ങനെ വെട്ടിമാറ്റിയിട്ട് കാര്യമില്ല, ബാക്കി പോട്ടെ.
വെട്ടിമാറ്റുന്നതിന് മുന്നേ കാണാന്ന് വിചാരിച്ചിറങ്ങിയതാണോ ഇന്ന്?
കടന്നാക്രമിക്കുന്ന രീതിയിലേക്കാണ് പോകുന്നത്.
ഏ
പൃഥ്വിരാജിന്റെ കുടുംബത്തിനെ പോലും ഒരു കടന്നാക്രമിക്കുന്ന രീതിയിലേക്കാണ് പോകുന്നത്.
അങ്ങനെ ഒരു സിനിമ സംവിധാനം ചെയ്തതിന് ആരെങ്കിലും ആക്രമിക്കപ്പെട്ട് അവരെ ഒറ്റപ്പെടുത്തി കളയാമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ ലോകത്തിൻ്റെ ചരിത്രവും കേരളത്തിൻ്റെ ചരിത്രവും മറന്നുകൊണ്ടുള്ള ഒരു നിലപാടാണ്. മലയാളികളാകെ പ്രേക്ഷകരാകെ ഈ സിനിമ ഉയർത്തിയ ആശയം എന്തായിക്കൊള്ളട്ടെ, ആശയത്തോടൊപ്പം ഉണ്ട്. അതൊരു വസ്തുതയാണ്. പുള്ളിമാൻ്റെ പുള്ളി തേച്ച് മാച്ച് കളഞ്ഞാൽ പോവില്ല. അങ്ങനെ പൃഥ്വിരാജിനെ ആരെങ്കിലും ഒറ്റപ്പെടുത്താൻ നോക്കിയിട്ടുണ്ടെങ്കിൽ അത് ഒരു തരത്തിലും കേരളത്തിൽ നടക്കാൻ വേണ്ടി പോകുന്നില്ല. അത് ഈ സിനിമയ്ക്ക് കിട്ടിയ പിന്തുണ അതിലൂടെയാണ് കാണുന്നത്. ഇപ്പോൾ ഞാൻ സിനിമ വിട്ടൊന്ന് പുറത്തിറങ്ങാൻ തന്നെ ഒരുപാട് നേരം എടുത്ത് സിനിമയ്ക്ക് കിട്ടിയ പിന്തുണയും അത് തന്നെയാണ് കാണുന്നത്. അങ്ങനെ ഒറ്റപ്പെടുത്തി പോകാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഈ സിനിമയിൽ തന്നെ പല വിമർശനങ്ങൾ പല ആശയങ്ങൾക്കെതിരെയുണ്ട്, പല ആശയങ്ങൾക്കെതിരെയുള്ള വിമർശനങ്ങളുണ്ട്. അപ്പോൾ ആ നിലയിൽ നമ്മൾ സിനിമയാണ്, സിനിമയെ കാണണം. ആ സിനിമയിൽ നമുക്ക് വ്യത്യസ്ത അഭിപ്രായമുണ്ടെങ്കിൽ അഭിപ്രായം രേഖപ്പെടുത്തുക എന്നുള്ളതിനപ്പുറത്തേക്ക് ഇത്തരത്തിലുള്ള നിലപാട് സ്വീകരിച്ച് അധികാരം കയ്യിലുണ്ട് എന്ത് ഹുങ്കും കാണിക്കാമെന്നൊക്കെ കരുതി മുന്നോട്ട് പോയാൽ അത് കേരളമാണ്. കേരളത്തിലെ ജനങ്ങൾ ഇതൊക്കെ നന്നായി മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ള വസ്തുതയാണ്. വേണമെങ്കിൽ സെൻസർ ചെയ്യാൻ വേണ്ടി പറ്റിയേക്കാം, പക്ഷെ ചരിത്രത്തെ മനുഷ്യൻ്റെ മനസ്സിൽ നിന്ന് സെൻസർ ചെയ്യാനോ വെട്ടാനോ പറ്റില്ല. ഓക്കെ.